Hi dears, ഇന്നത്തെ റീഡിംഗ് നിങ്ങൾക്കുള്ള കരിയർ ഗൈഡൻസ് ആണ്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards. Three of Pentacles, Page of Cups reverse ആണ്, അതുപോലെ കിങ് ഓഫ് വാൻസ്. ഇവിടെ രണ്ട് സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതിൽ ഒന്ന്, കരിയറിൽ തുടക്കക്കാർ ആയിരിക്കാം നിങ്ങൾ. നിങ്ങളെ ഗൈഡ് ചെയ്യാൻ നിങ്ങൾക്ക് മുകളിൽ മേലധികാരികൾ ഉണ്ടാവാം. അതായത് നിങ്ങളെ നിങ്ങളുടെ ജോലിയിൽ നിയന്ത്രിക്കുവാൻ നിങ്ങൾക്ക് മുകളിൽ നിങ്ങളുടെ സീനിയേഴ്സ് ഉണ്ട്. ഇവർ പറയുന്നതിനനുസരിച്ചേ നിങ്ങൾക്ക് വർക്ക് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അതായത് ഇവർ തയ്യാറാക്കിയ റൂൾസ് ആൻഡ് ഗൈഡ് ലൈൻസ് പോലെയേ നിങ്ങൾക്ക് വർക്ക് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഇതിലെന്തെങ്കിലും മാറ്റം സംഭവിക്കാൻ അവർ നിങ്ങളെ അനുവദിക്കുകയുമില്ല. എന്നാൽ അവർക്ക് ഈ നിയമങ്ങൾ ബാധകവുമല്ല. മറ്റു ചിലർ ഈ അടുത്തായിരിക്കാം ജോലിയിൽ നിന്ന് മാറിയത്, അല്ലെങ്കിൽ ട്രാൻസ്ഫറായി വേറെ സ്ഥലത്തേക്ക് മാറിപ്പോയതുമായിരിക്കാം. ഇവർ നേരിടുന്നത് എന്താണെന്നാൽ അവിടെ കുറച്ചു നാളുകളായി വർക്ക് ചെയ്യുന്നവരുടെ നിയന്ത്രണത്തിലായിരിക്കാം നിങ്ങൾ ഉണ്ടാവുന്നത്. നിങ്ങൾക്കവിടം പരിചയമായി വരുന്നതേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് പല കാര്യങ്ങൾക്കും അവിടെയുള്ളവരുടെ സഹായം തേടേണ്ടി വരുന്നുണ്ടാകും നിങ്ങൾക്ക്. ഈ രണ്ട് സിറ്റുവേഷനിലും പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ഉണ്ടാകാം. അത് ഓരോ വ്യക്തിക്കനുസരിച്ച് മാറുന്നതായിരിക്കും. ഇനി മറ്റൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് ഉണ്ട്. അത് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുവാൻ നിങ്ങൾക്ക് മടിയാണ് അല്ലെങ്കിൽ ഭയമാണ്. കാരണം നിങ്ങളുടെ ഐഡിയാസ് അവർ മോഷ്ടിച്ച് അവരുടെ ഐഡിയാസായി പ്രസൻറ്റ് ചെയ്താലോ. അതിനാൽ അത്ര ഉറപ്പുള്ളപ്പോൾ അല്ലെങ്കിൽ അത്ര ഉറപ്പുള്ളിടത്തെ നിങ്ങൾ അത് പ്രസൻറ്റ് ചെയ്യാറുള്ളൂ. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ വിശ്വസിക്കുന്നില്ല. അതാണ് നിങ്ങൾ നേരിടുന്ന പ്രശ്നം. ഇവിടെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്നാൽ കൃത്യമായ വിഷൻ അതുപോലെ ഗോൾ രൂപപ്പെടുത്തി അതിനനുസരിച്ച് മുന്നേറുക. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ സപ്പോർട്ടോടെ നിങ്ങൾക്ക് കരിയർ വൈസ് നല്ല മുന്നേറ്റം ഉണ്ടാകും. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുക. അനാവശ്യ ഭയം, സംശയം എന്നിവ ഉപേക്ഷിക്കുക. നല്ല നേതൃപാടവമുള്ളവരാണ് നിങ്ങൾ. അതായത് ഒരുപാട് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവരാണ് നിങ്ങൾ. ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള career guidance. Thank you dears.